വാർത്തകളിലേക്ക് തിരിച്ചു വരാം. റോഡ് സുരക്ഷ പ്രാഥമിക ശുശ്രൂഷ സെമിനാർ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ല ജൂനിയർ റെഡ് ക്രോസിന്റെയും നേതൃത്വത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് റോഡ് സുരക്ഷ, പ്രാഥമിക ശുശ്രൂഷ എന്നീ വിഷയങ്ങളിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ 15 സ്കൂളുകളിലെ 500-ഓളം ജെആർഡി കാഡറ്റുകളും അധ്യാപകരും പങ്കെടുത്തു. സെമിനാറിൽ കൂറ്റുകാരൻ group, SCM group, group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ SCMS Institution of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് 100-ഓളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സൺ ടി കെ ഗീത സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ജെആർസി കൊടുങ്ങല്ലൂർ ഉപജില്ലാ കോർഡിനേറ്റർ നിമ്മി മേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ കോർഡിനേറ്ററായ ട്വിൻസി ഡേസൺ മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർമാരായ കെ ആർ ജേത്രൻ, കെ എസ് കൈസാബ്, മൊയ്തീൻകുട്ടി എന്നിവർ സംസാരിച്ചു. റോഡ് സുരക്ഷയെക്കുറിച്ച് SCMS Institute for Road Safety and Transportation കോർഡിനേറ്ററായ സുജയ് കൊച്ചുനാരായണൻ കേഡറ്റുകൾക്കായി ക്ലാസ് എടുത്തു.
ഞാൻ എപ്പോഴൊക്കെ കൊടുങ്ങല്ലൂർ വരണോ, തിരിച്ച് ചാലക്കുടിക്ക് പോകുന്ന വഴിക്ക് ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ ഫ്രണ്ടില് പോക്കറ്റിലുള്ള പൈസയൊക്കെ ഭണ്ണാരത്തിലിടാറുണ്ട്. എപ്പോഴൊക്കെ കൊടുങ്ങല്ലൂർ വരണോ, തിരിച്ച് ചാലക്കുടി പോകുമ്പോ ഒക്കെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പൈസ ഇട്ടിട്ടാ പോകാറുള്ളത്. ഒരു പ്രാവശ്യം എന്റെ ചേട്ടൻ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നിർത്തി പൈസ ഇടാൻ പോയപ്പോ ചേട്ടൻ എന്നോട് ചോദിച്ചു, "എന്തിനാണ് നീ പൈസ ഇടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത്ര ആൾക്കാരൊക്കെ മരിക്കുന്ന സ്ഥലമല്ലേ, റോഡല്ലേ, ഒരു അനുഗ്രഹം ഉണ്ടായിക്കോട്ടെ, റോഡ് സുരക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പൈസ ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ എന്നോട് ചോദിച്ച കാര്യമാണ്, ഓപ്പോസിറ്റ് വല്ലതും പൈസ ഇട്ടില്ലെങ്കിൽ പെട്ടില്ലടാന്ന് ചോദിച്ചു. ഓപ്പോസിറ്റ് വല്ലതും പൈസ ഇട്ടില്ല, അവൻ എന്റെ മേത്ത് ഇടിക്കില്ലേ? സംഭവിച്ചൂടെ? ശരി, ഞാൻ 60 കിലോമീറ്റർ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഓപ്പോസിറ്റ് വന്ന ഒരാളെ എന്നെ ഒന്ന് ഇടിച്ചു. ഇടിച്ചാൽ ഞാൻ പിന്നെ വണ്ടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുമോ? ഞാൻ തെറിച്ചു പോയില്ലേ വണ്ടിയിൽ നിന്ന്? ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 60 കിലോമീറ്റർ വേഗതയിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ വണ്ടിക്കുള്ള എനർജി എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയാണ്.
ജെആർസി കൗൺസിലർ കെ എസ് ഷിഹാബുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജെആർസി കൗൺസിലറും കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ സുരക്ഷിത് മാർഗ് കോർഡിനേറ്ററുമായ ടി ബി ദേവദാസ് നന്ദി പറഞ്ഞു.